അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, allahu സുബ്ഹാനഹു വതആല നമ്മുടെ ഇൽമിയായ ചർച്ചകൾ നമ്മിൽ നിന്നും ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, ഉരിദ അലയ്യ അവ്വലു സലാസത്തിൻ യദ്ഖുലൂനൽ ജന്ന. ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന, സ്വർഗത്തിൽ പ്രവേശനം നൽകപ്പെടുന്ന മൂന്ന് വിഭാഗത്തെ എനിക്ക് വെളിവാക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആദ്യമായി ഈ വിഭാഗമായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക. അതിൽ ഒന്നാമത് ഷഹീദുൻ, ഒന്ന് ഷഹീദാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടരാടി പോരാടി ഈ ലോകത്തോട് വിട പറഞ്ഞ, രക്തസാക്ഷിത്വം കൊണ്ട് നാളെ ആഖിറത്തിൽ വരുന്ന ആളുകൾ, അവരാണ് ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയത്. പ്രവാചകരിത് പറയുമ്പോൾ അന്നത്തെ കാലത്ത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് എതിരെ പോരാടി അതിലൂടെ മരണം വരിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥ ഷഹീദ് എന്ന് പറയാം. പല രീതിയിലും ഷഹീദ് എന്ന പ്രയോഗമുണ്ടെങ്കിലും ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ഇസ്ലാമിനെതിരെ ഇന്നും പല കോലാഹലങ്ങളും പല കുത്തുവാക്കുകളും പല അരുതായ്മകളുമൊക്കെ എഴുതിയും പറഞ്ഞും പേജുകളും സ്റ്റേജുകളുമൊക്കെ ഇസ്ലാമിനെതിരെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുക എന്നുള്ളതാണ്. ഒന്നാമത് പ്രവാചകർ പരിചയപ്പെടുത്തിയത് ഷഹീദാണ്. രണ്ടാമത്തത് വ അഫീഫുൻ മുതഅഫിഫുൻ. വ അഫീഫുൻ, ചാരിത്രശുദ്ധി സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ allahu സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്തോ അത് ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രവർത്തനപഥത്തിൽ കൊണ്ടുവന്ന് allahu വിലക്കിയ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ജീവിതത്തിൽ നിന്ന് പാടെ വെടിഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ ദിശ നിർണയിച്ച ആളുകൾ, അവരാണ് അഫീഫുൻ, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്ന ആളുകൾ. അതേപോലെ തന്നെ മുത്തഅഫിഫുൻ, അവർ ആരുമാണ്? മറ്റുള്ളവരോട് ചോദിക്കാതെ യാചിക്കാതെ ജീവിക്കുന്ന ആളുകളാണ്. allahu സുബ്ഹാനഹു വ തആല നൽകിയതിൽ തൃപ്തി കണ്ടെത്തിക്കൊണ്ട് മറ്റുള്ളവരിലേക്ക് ഉള്ളതിൽ തൃപ്തിയില്ലാതെ മറ്റുള്ളവരിലേക്ക് കൈ നീട്ടി യാചിക്കുന്ന ഒരു സ്വഭാവം ഇല്ലാത്ത ആളുകളാണ് അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് അവൻ നൽകിയതിനെ തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. വ അഫീഫുൻ മുത്തഅഫിഫുൻ. മൂന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് വ അബ്ദുൻ അഹ്സന ഇബാദത്തല്ലാഹി വ നസഹ ലിമവാലിഹി. വ അബ്ദുൻ ഒരു അടിമയാണത്. അഹ്സന ഇബാദത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ ഇബാദത്ത്, അള്ളാഹുവിനോടുള്ള ഇബാദത്ത് അവൻ നന്നാക്കിയിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത്, മറ്റുള്ളവർ കാണാൻ വേണ്ടി ഞാൻ വലിയ ആബിദാണ്, ഞാൻ വലിയ സദഖ ചെയ്യുന്ന ആളാണ്, ഞാൻ വലിയ നിസ്കാരക്കാരനാണ് എന്ന് മറ്റുള്ളവർ വിചാരിക്കാൻ വേണ്ടി അമൽ ചെയ്യുന്ന ആളുകളുണ്ട്, ഇബാദത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. ഹജ്ജിന് പോകുന്നത് തന്നെ ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെ ഹാജി എന്ന ഒരു പേര് വരാൻ വേണ്ടി ഒട്ടൊക്കെ ഹജ്ജ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ അമലുകളിൽ പെടില്ല. അതൊന്നുമില്ലാതെ കളങ്കമില്ലാത്ത അമൽ അള്ളാഹുവിന് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനെ അമൽ ചെയ്യുന്ന, ഇബാദത്ത് ചെയ്യുന്ന ആൾ ആ മനുഷ്യനാണ്. മാത്രവുമല്ല വനസഹ ലി മവാലിഹി, അവൻ്റെ മറ്റൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് അവൻ്റെ കീഴിലുള്ള ആളുകൾക്ക് നല്ലത്, നന്മ ആഗ്രഹിക്കുന്നവനുമാണ്. ഓരോ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നേതൃത്വം വഹിക്കാറുണ്ട്. ആ നേതൃത്വം വഹിക്കുന്ന സമയത്ത് നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, മറ്റുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാകട്ടെ, നമ്മളാണതിൻ്റെ ലീഡർഷിപ്പ്. അപ്പോൾ നമുക്ക് നമ്മെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് നമ്മളൊരു സാന്ത്വനവും അവർക്ക് ഒരു സമാധാനവും അവർക്കൊരു അഭയകേന്ദ്രവുമൊക്കെ ആയിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. ആ രീതിയിൽ അള്ളാഹുവിന് കറകളഞ്ഞ കളങ്കമില്ലാത്ത ഇബാദത്ത് സമർപ്പിക്കുകയും തൻ്റെ കീഴിലുള്ള ആളുകൾക്ക് നന്മ ആഗ്രഹിക്കുകയും അവർക്ക് സുകൃതം ചെയ്യുന്ന ആളുകളുമാണ് മൂന്നാമത്തെ വിഭാഗമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ ഹദീസ് കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ഒരു പരിശോധന നടത്തൽ അത്യാവശ്യമാണ്. ഇതിലേത് വിഭാഗത്തിലാണ് ഞാൻ പെടുന്നത്? ഒന്നിലും പെട്ടിട്ടില്ല എന്നാണ് മറുപടിയെങ്കിൽ ഏതെങ്കിലും ഒന്നിലെങ്കിലും നമ്മൾ പെടാൻ സന്നദ്ധ കാണിക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉഖ്റവിയായ വിജയം കരസ്ഥമാക്കുവാൻ വേണ്ടി സാധ്യമാവുകയുള്ളൂ. കാരണം ഈ അഫീഫുൻ എന്ന് പറഞ്ഞതിൽ തന്നെ എല്ലാ വിഷയങ്ങളും വന്നു കഴിഞ്ഞു. ചരിത്രശുദ്ധി, allahu പറഞ്ഞത് ചെയ്യുക, പറയാത്തത് ഒഴിവാക്കാൻ പറഞ്ഞത് ജീവിതത്തിൽ നിന്ന് വെടിയുക. allahu സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഖൈറാത്തുകൾ മനസ്സിലാക്കി അവസാനം വരെ അമലുകൾ, നല്ല കറകളഞ്ഞ അമലുകളും നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും allahu ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.